ഇന്ന് രാവിലെ പി സി ബിയുടെ ഒരു പ്രസ് കോൺഫറൻസ് ഉണ്ടായത്, അതായത് പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ പ്രസ് കോൺഫറൻസ് ഉണ്ടായിരുന്നു. അതിനകത്ത് അവർ പറഞ്ഞത് ഞങ്ങൾ പ്ലേയേഴ്സിനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടാണ്. ഇരുന്നൂറ്റമ്പതോളം പ്ലേയേഴ്സിനെ ഞങ്ങൾ ലിസ്റ്റ് തയ്യാറാക്കും, അതിനകത്ത് നിന്ന് എൺപത് ശതമാനത്തോളം ആളുകളെ എന്താണ് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എലിമിനേറ്റ് ചെയ്യും, ബാക്കി ഇരുപത് ശതമാനത്തിൽ നിന്നും മാനുവലായിട്ട് സെലക്ഷൻ നടത്തും എന്നാണ് അസർ മുഹമ്മദ് പറഞ്ഞത്. ഏകദേശം അതുപോലെ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ സെലക്ഷനും നടപ്പിലാക്കിയാൽ കൊള്ളായിരുന്നു എന്നാണ് വിശാൽ കൈത്തിന്റെ പെർഫോമൻസ് കാണുമ്പോൾ തോന്നുന്നത്. നിലവിൽ രാജ്യത്ത് അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളാണ് താനെന്ന് വിശാൽ കൈത്ത് തുടർച്ചയായിട്ട് രണ്ട് മത്സരങ്ങളിലെ പെർഫോമൻസ് കൊണ്ട് തെളിയിച്ചിട്ടുണ്ട്. തുടർച്ചയായിട്ട് രണ്ട് പെനാൽറ്റി ഷൂട്ടൗട്ടുകളിലും തന്റെ ടീമിനെ വിജയത്തിലേക്ക് കൈപിടിച്ച് നടത്താൻ വിശാൽ കൈത്ത് എന്ന ഈ സൂപ്പർ ഗോൾ കീപ്പർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചെന്നൈയിൻ എഫ് സിയിൽ നിന്നും പൊന്നും വില കൊടുത്ത് അമരീന്ദറിനെ ഒഴിവാക്കി തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഒന്നും കാണാതെ വിശാൽ കൈത്തിന് മേലെ ഇത്ര വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതേ വിശാൽ കൈത്ത് രാജ്യത്തെ ഏറ്റവും മികച്ച ഗോൾ കീപ്പറാണ് പ്രകടനം കൊണ്ട് എന്ന് തെളിയിക്കപ്പെടുമ്പോഴും നാഷണൽ ടീം ക്യാമ്പിലേക്ക് കോൾ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സങ്കടം തന്നെ, കഷ്ടം, പരമകഷ്ടം, അല്ലാതെ ഒന്നുമില്ല അതിനകത്ത്.